സിനിമയുടെ കാര്യമാണെങ്കിലും ഈ 2020 പോലെയാണ്. ഏത് നിമിഷവും പല കാരണങ്ങൾ കൊണ്ട് റിസൾട്ട് വേറെ രീതിയിൽ മാറ്റിമറിക്കപ്പെടാം.
നെഗറ്റീവ് ഷെയ്ഡ്സ് കുറച്ച് എൻജോയ് ചെയ്യുന്നു.
ഒരു പ്ലാൻ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒരു ഫണ്ണുണ്ട് അതിൽ. നമ്മുടെ ഉള്ളിലുള്ള മറ്റേ പുറത്തിറക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ. യാ.
മമ്മൂക്കയെ നമ്മളെല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു ഏറ്റവും ട്രെൻഡിയസ്റ്റ്, എന്താ പറയുക, ഒരു മാൻ ആണ്, അല്ലെങ്കിൽ ഒരു ചാപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അല്ലാതെ പുള്ളിയാണ് ഏറ്റവും the coolest guy in town now.
നമ്മളല്ലേ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നുള്ളതാണ് നമ്മളുടെ നിയമം.
അപ്പോൾ ഹോപ്പ്ഫുള്ളി മലയാള സിനിമ ഇനിയും ഒരു ഗോൾഡൻ ഫേസിലൂടെ തന്നെ കടന്നു പോകും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഉറപ്പായിട്ടും.
സ്വാഭാവികമാണ്, നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന അനുഭവം. ഒരു പോലീസുകാരൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ, നമ്മൾ പല കേസ് അന്വേഷിച്ച് ചെന്ന് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവം, സ്വന്തം വീട്ടിലുണ്ടാകുന്ന അനുഭവം പല അപ്പോൾ പറയുന്ന ഡയലോഗ് പോലീസും ഒരു മനുഷ്യനാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അത് chakochan ആ ഡയലോഗ് പറയുന്ന സമയത്ത്, ആ ഡയലോഗ് വായിക്കുന്ന സമയത്ത് chakochan സ്വയം ഉണ്ടായ ഒരു ഫീൽ എന്തായിരുന്നു?
എനിക്ക് വളരെ അടുത്തുള്ള പോലീസ് സുഹൃത്തുക്കളുണ്ട്. അപ്പം അവർ ഈ പറയുന്ന പോലെ ഇതൊരു ഗവൺമെൻറ് ജോബ് പോലെ ഒരു എന്താ പറയുക, ഒരു 9 to 5 job എന്നുള്ള രീതിയിൽ നമുക്കൊരിക്കലും കണക്കാക്കാൻ പറ്റില്ല. 24/7 അവർ ഓണാണ്, അല്ലെങ്കിൽ അവർ ഓൺ ഡ്യൂട്ടിയാണ്. അപ്പോൾ ആ ഡ്യൂട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ അവരുടെ പേഴ്സണൽ ലൈഫിനുള്ള ഡ്യൂട്ടി പോലും മറന്ന് ചെയ്യേണ്ട അവസരങ്ങളും ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്. അത് എത്രത്തോളം ഇവരുടെ ആരോഗ്യത്തെ, പ്രത്യേകിച്ച് മാനസികമായ ആരോഗ്യത്തെ ബാധിക്കുന്നു എന്നുള്ളത് ഒരു പരിധിവരെ നേരിട്ട് അറിയാവുന്നൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പം ഷാഹിൻ്റെ അടുത്ത് വന്ന് ഈ കഥ പറയുമ്പോൾ പ്രത്യേകിച്ച് ഇതിൻ്റെ ബിഗിനിങ് സീക്വൻസുകളും പിന്നെ ഇയാൾ പോകുന്ന കുറച്ച് ഇമോഷണൽ യാത്രകളുമെല്ലാം ഒരു പരിധിവരെ എനിക്ക് നേരിട്ടറിയാവുന്ന വ്യക്തിത്വങ്ങളിലൂടെ, പോലീസ് സുഹൃത്തുക്കളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന പോലെ കാക്കി ഇടുന്നവനെ പേടിയോടെ മാത്രം കാണുന്ന ഒരു സമൂഹമല്ല വേണ്ടത്. അവരോടൊരു ഒരു പരിഗണനയും കൂടെ വേണ്ടുന്ന ഒരു സമൂഹം കൂടെയാണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അവരും മനുഷ്യരാണ്. ഈ പറയുന്ന പോലെ അവർക്കും ഒരു കുടുംബമുണ്ട്, അയാളും ഒരു അച്ഛനാണ്, അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠനാണ്, ഒരു മകനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് സമൂഹത്തിന് പല തിന്മകളും ഉണ്ടാകുമ്പോൾ അതിനെതിരെ അവർ പോരാടാൻ ഇറങ്ങുമ്പോൾ അവർ ചിലപ്പോൾ അവരുടെ ജീവിതവും അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള പല ആൾക്കാരെയും പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ടായിരിക്കും ഈ ജോലിക്ക് വേണ്ടി ഇറങ്ങുന്നത്. So we should respect that. അപ്പോൾ ആ ഒരു കാര്യവും ഈ സിനിമയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്.
ആണോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ സിനിമ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ട്സായിട്ട് ഡിസ്കസ് ചെയ്ത സമയത്ത് ഇത്രയും ഫിസിക്കുള്ള ഒരു വില്ലനെ കാണുന്നത് കുറച്ച് അപൂർവമാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ബോളിവുഡിലൊക്കെ ആയിരിക്കും അങ്ങനെ വരിക എന്നുള്ളത്. അപ്പം ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഫിസിക്കലി എടുത്ത പ്രിപ്പറേഷൻസ് എന്തൊക്കെയായിരുന്നു?
ഫിസിക്കലി അങ്ങനെ ഇതിനു വേണ്ടി പ്രത്യേകമൊന്നും ചെയ്യില്ല. പക്ഷെ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾക്കൊക്കെ ട്രെയിനിങ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഈ ആക്ഷൻ കൊറിയോഗ്രഫി ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും എന്താ പറയുക ഇൻറ്റൻസ് ആയിട്ടുള്ള ആ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂവിലുള്ളൊരു സാധനം. അതല്ലാണ്ട് അങ്ങനെ പിന്നെ ഒബ്വിയസ്ലി അയാളുടെ ഒരു ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ നമ്മൾ ഫിഗർ ഔട്ട് ചെയ്യും. പക്ഷെ അതല്ലാണ്ട് അങ്ങനെ ഇതിനു വേണ്ടി ജിമ്മിൽ പോയി മസിലുണ്ടാക്കുകയൊന്നും ചെയ്തില്ല. അതിപ്പോൾ വേറെ പടത്തിന് ചെയ്തുകൊണ്ടിരിക്കുക, പക്ഷേ ഇതിന് ചെയ്യേണ്ടി വന്നില്ല താങ്ക്ഫുള്ളി.
അപ്പോൾ യാ.
പുതിയ പുതിയ ആളുകളുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നല്ലോ. ആക്ഷനാണെങ്കിലും പുതിയ ആളുകളുമായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നല്ല അടിയും വാങ്ങുന്നു, അടി കൊടുക്കുന്നുമുണ്ട്. അതെങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു കൊടുക്കൽ വാങ്ങലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഇതിനു വേണ്ടിയുള്ള പ്രത്യേകിച്ച് ഉള്ള ആക്ഷൻ കൊറിയോഗ്രാഫി റിഹേഴ്സൽസൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റിയൽ ലൈഫ് ഷൂട്ടിലോട്ട് വന്നപ്പം അതൊക്കെ കാറ്റിപ്പറത്തിക്കൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ടാണ് അവർ നമുക്ക് പണി തന്നുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളിലെ ഞാൻ ഇൻവോൾവ് ആയിട്ടുള്ള ഏറ്റവും നല്ല നല്ല ഫൈറ്റ് കൊറിയോഗ്രാഫി എന്ന് ആൾക്കാർ എടുത്ത് പറയുമ്പോൾ പ്രത്യേകിച്ചും ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കൊരു മോർച്ചറി ഫൈറ്റും അതേപോലെ തന്നെ ക്ലൈമാക്സിലേക്ക് വരുന്നൊരു ഫൈറ്റ് സീക്വൻസുകളൊക്കെ വളരെ ഇമ്പാക്റ്റ്ഫുൾ ആകാനായിട്ടുള്ള വേറൊരു റീസൺ ഓഫ് കോഴ്സ് അത് നല്ലൊരു ഫൈറ്റ് കൊറിയോഗ്രാഫി എന്നതിനേക്കാൾ ഉപരി അതിനൊരു ഇമോഷണൽ ബാക്കിംഗ് കൂടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇത് വേറൊരു തരത്തിൽ ആൾക്കാരിലേക്ക് റിലേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ആ ആൾക്കാർക്ക് ആ ഓരോ ഇടിക്കും അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ആ ഒരു ഫീല് കൊടുക്കാനായിട്ട് സാധിക്കുന്നത് ആ ഇമോഷണൽ ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്. അത് തീർച്ചയായിട്ടും ഉടനീളം ഈ സിനിമയിലുണ്ടായിരുന്നു. അതിപ്പം ശരിക്കും ഈ രണ്ട് സൈഡുകളെ നോക്കുകയാണെങ്കിൽ ഇപ്പം ഒരു ആൻറ്റഗോണിസ്റ്റിൻ്റെ സൈഡ് അല്ലെങ്കിൽ പ്രോട്ടഗോണിസ്റ്റുകളുടെ സൈഡ് നോക്കുകയാണെങ്കിലും ഇവരിൽ ആരുടെ ഭാഗത്താണ് 100% ശരി അല്ലെങ്കിൽ തെറ്റ് എന്ന് നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കില്ല. ചില സമയത്ത് നമുക്ക് ഹരിശങ്കറിനോട് ഇയാൾ ചെയ്യുന്നത് തെറ്റല്ലേ എന്ന് തോന്നിപ്പോകാം. ചില സമയത്ത് മറ്റു ഈ വൈശാഖിൻ്റെ അവരുടെയും ചെയ്തികളിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളെ ചില ഒരു ജസ്റ്റിഫിക്കേഷൻ ഇല്ല എന്നുള്ളൊരു സംശയം നമുക്ക് ഉണ്ടാവാം. അപ്പോൾ അത് മാനുഷികമാണ്. കാരണം എല്ലാവരും 100% ക്ലീൻ അല്ല, അല്ലെങ്കിൽ ശരിയല്ല, അല്ലെങ്കിൽ തെറ്റല്ല എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് ഈ സിനിമയിലെ കഥാപാത്രങ്ങളുടെ പാത്ര സൃഷ്ടിയും അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളും പ്രവൃത്തികളും എല്ലാം കൊണ്ടുപോയിരിക്കുന്നത്. അതിപ്പം പോലീസുകാർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം 100% നിയമാനുസൃതമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ കാണുമ്പോൾ നമുക്കതിനുള്ള ഉത്തരം ലഭിക്കും, എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ അത് തന്നെയാണ് ഈ സിനിമയെ ആൾക്കാരിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ റീച്ച് ഔട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ആക്ഷൻ കൊറിയോഗ്രഫി ആണെങ്കിലും അല്ലെങ്കിൽ ഇമോഷൻസ് ആണെങ്കിലും എല്ലാവർക്കും മനസ്സിലാകും ഇത് ഒരു സാധാരണക്കാരന് പറ്റാവുന്ന അല്ലെങ്കിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ ഇമോഷണലി ഡ്രെയിൻ ആയിട്ടിരിക്കുന്ന ഒരാൾ സ്വന്തം പേഴ്സണൽ ലൈഫിൽ ഒരു ഇഷ്യൂ വരുമ്പോൾ എങ്ങനെ ചാർജ്ഡ് അപ്പ് ആവും അല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള, അല്ലെങ്കിൽ പ്രതികരിക്കാനായിട്ടുള്ള ശക്തി ആർജവം എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് ആ പാത്ര സൃഷ്ടിയിൽ നിന്നും അല്ലെങ്കിൽ അയാളുടെ ഒരു ഇമോഷണൽ ബാക്കിങ്ങിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ സിനിമയിൽ പ്രത്യേകിച്ചൊരു ആക്ഷൻ കൊറിയോഗ്രാഫിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഇമോഷണൽ സപ്പോർട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഓരോ പുതിയ സിനിമ വരുമ്പോഴും ഈ കൊറിയോഗ്രാഫി ഇങ്ങനെ ചാലഞ്ചിങ് ആയിട്ട് മാറുന്നുണ്ടോ? കാരണം chakochan ഇപ്പോൾ ചെയ്യുന്ന ഓരോ ഇത് വരുമ്പോഴും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആക്ഷൻ കൊറിയോഗ്രാഫി മാറിക്കൊണ്ടിരിക്കുക, മീൻസ് ട്രെൻഡിങ് ആവുകയാണ്. അപ്പം വിത്ത് ന്യൂ അല്ലെങ്കിൽ ന്യൂ ജെൻ എന്നുള്ള ഒരു ഇതിലേക്ക് വരുന്നുണ്ട്, ആ ഒരു ട്രാക്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വളരെ ചുരുക്കം ആക്ടേഴ്സാണ് അതിലങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം അത് ചാലഞ്ചിങ് ആയിട്ട് തോന്നാറുണ്ടോ?
ഇത് എനിക്ക് തോന്നുന്നു ഇപ്പം മലയാള സിനിമ ശരിക്കും ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വളരെ ഡയറിങ് ആയിട്ടുള്ള പ്രോജക്ട്സ് അല്ലെങ്കിൽ സബ്ജക്റ്റുകൾ സ്പീക്ക് ഔട്ട് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ട്രൈ ഔട്ട് ചെയ്യുന്ന ധൈര്യമുള്ള ഡയറക്ടേഴ്സും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും പ്രൊഡ്യൂസേഴ്സും ആക്ടേഴ്സും ഇപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്. അതുതന്നെയാണ് ഏറ്റവും നല്ല സിനിമകൾ. ഒരു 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 തരത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല സിനിമകൾ ക്വാളിറ്റി വൈസ് നമുക്ക് സിനിമാ ലോകത്തിന് കൊടുക്കാൻ സാധിക്കും. അതിപ്പം മലയാളത്തിൽ നിന്നല്ല മറ്റു ഭാഷകളിൽ നിന്ന് പോലും ആൾക്കാർ ഇപ്പോൾ ഉറ്റുനോക്കുന്നുണ്ടെങ്കിൽ ആ ഒരു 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 അക്സെപ്റ്റൻസ് ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നും കൂടി ലഭിക്കുന്നതുകൊണ്ടാണ് നമ്മളങ്ങനത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോജക്ട്സ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ട്രൈ ഔട്ട് ചെയ്യുമ്പോൾ അത് അതേ രീതിയിൽ ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ച് അത് അതേ രീതിയിൽ ആൾക്കാർ സ്വീകരിക്കുമ്പോൾ മാത്രമാണ് ഇതേപോലത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോജക്റ്റുകൾ സംഭവിക്കുകയും ഇങ്ങനത്തെ വിഷയങ്ങൾ ഇത്ര ആധികാരികമായിട്ട് അല്ലെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. അപ്പം അതിന് ക്വാളിറ്റിയെ യാതൊരു രീതിയിലും കോംപ്രമൈസ് ചെയ്യാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ഒരു ടീമും ഒരു പ്രൊഡക്ഷൻ വാല്യൂയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രേക്ഷകർ തിയേറ്ററുകളിലും ചെന്ന് അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു തിരിച്ചറിവും ഇങ്ങനത്തെ നല്ല സിനിമകൾ ഇനിയും മലയാള സിനിമയിൽ ഉണ്ടാകുന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് ഈ മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളെല്ലാവരും മാറുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഓരോ കൊറിയോഗ്രാഫി. ഇപ്പം മറ്റൊരു സിനിമ കണ്ട ഒരു ഫൈറ്റ് കൊറിയോഗ്രാഫി ആയിരിക്കില്ല ചിലപ്പോൾ ഈ സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതിലും ചിലപ്പോൾ ബെറ്റർ ആയിട്ടുള്ള കൊറിയോഗ്രാഫി ഇനി അടുത്ത സിനിമകളിൽ സംഭവിക്കും. അപ്പോൾ ആൾക്കാർ ആ ഒരു ബെഞ്ച് മാർക്ക് വെക്കുമ്പോഴും അതിൻ്റെ മേളിൽ എങ്ങനെ അടുത്ത സ്കെയിലിലേക്ക് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും, അതിനുള്ള ശ്രമങ്ങൾ ആത്മാർത്ഥമായിട്ട് എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഹോപ്പ്ഫുള്ളി മലയാള സിനിമ ഇനിയും ഒരു ഗോൾഡൻ ഫേസിലൂടെ തന്നെ കടന്നു പോകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഉറപ്പായിട്ടും.
എന്ത് കുറ്റം ചെയ്താലും വെളിയിൽ വരാം എന്നൊരു സാധനം കാണിക്കും. അതൊരു താങ്കളുടെ പ്രതിഷേധമാണ്. ഇത് ഇന്ത്യയാണ്, എന്ത് കുറ്റം ചെയ്താലും പ്രതികൾ വെളിയിൽ വരും.
ജാമ്യം ഒരു 6 മാസത്തിൽ കൂടുതലൊന്നും ഏത് കേസിനും അങ്ങനെ കിടക്കാറില്ല.
പക്ഷേ
നമുക്കറിയാം, നല്ല അഡ്വക്കേറ്റോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ജാമ്യം കൊടുക്കാറുണ്ട്. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു രീതി തന്നെയാണത്. കാരണം നമ്മളറിയില്ല, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നുള്ളതാണ് നമ്മളുടെ നിയമം. സോ അതങ്ങനെ
ശരിക്കുള്ള കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരു നമ്മൾ പറയില്ല, ഒരു നീതിന്യായ വ്യവസ്ഥയാണ്. അവിടെ കോടതിയുടെ മുമ്പിൽ വരുന്ന തെളിവുകൾ തന്നെയാണ് അതിൻ്റെ മാറ്റർ. അതിൽ ലോകത്തെവിടെ പോയാലും, നമ്മുടെ രാജ്യമൊന്നുമല്ല, ലോകത്തെവിടെ പോയാലും അവിടെ വരുന്ന കാര്യങ്ങൾ തന്നെ അവിടുത്തെ ആർഗ്യുമെൻറ്റ്സാണ് അതിൻ്റെ ഫൈനൽ.
മഹേഷ് നാരായണന്റെ പ്രൊഡക്ഷനാണ്. മമ്മൂക്ക, ലാലേട്ടൻ, അതുപോലെ ഫഹദ് ഫാസിൽ, എന്താണ് തകർക്കാനുള്ളത്? അതിൽ പറയാൻ ഇതേപോലെയുള്ള ആക്ഷൻസ് ഒക്കെ അതിൽ കാണാൻ പറ്റുമോ?
ഞാനൊരു 3 ദിവസം മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. എൻ്റെ പോർഷൻസ് അവരുമായിട്ടുള്ള കോമ്പിനേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. കാരണം അത്രയ്ക്ക് നല്ല നമുക്ക് മലയാള സിനിമയെ ലോക സിനിമയ്ക്ക് മുന്നിൽ കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടാലൻറ്റുകൾ ആ സിനിമയുടെ മുന്നിലും പുറകിലുമുണ്ട്, അല്ലെങ്കിൽ കൂടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെ തന്നെ ഞാനും എക്സൈറ്റഡ് ആണ്. മഹേഷ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ടെക്നിക്കലി ഏതെല്ലാം രീതിയിൽ ഒരു സിനിമയെ ഒരു ഹൈയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളൊരു, സാധിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് അല്ലെങ്കിൽ ടെക്നീഷ്യനാണെന്നുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു ടെക്നിക്കൽ എക്സ്പെർട്ടീസ് സിനിമയിൽ കാണാൻ സാധിക്കും. ഓഫ് കോഴ്സ് അത് ഇതുവരെ നമ്മളങ്ങനെ കണ്ട് പരിചിതമല്ലാത്ത ഒരു ടെറൈൻ അല്ലെങ്കിൽ ഒരു ബാക്ക് ഡ്രോപ്പിലാണ് അത് പറഞ്ഞു പോകുന്നത്. അത് തീർച്ചയായിട്ടും ഒരു എക്സൈറ്റിംഗ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും സിനിമ ലവേഴ്സിന്. പ്രത്യേകിച്ച് അത് തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട ഒരു സിനിമയാണ് എന്നുള്ളൊരു കാര്യവും അടിവരയിട്ട് പറയുന്നു.
ഈ കണ്ടുവരുന്ന പടങ്ങളൊക്കെ ഫുൾ ആക്ഷൻസ് ആണ്. അപ്പൊ ഇനി വരാനുള്ള പടങ്ങളും ചാക്കോച്ചന്റെ ആക്ഷൻ ആണോ?
ഞാനിപ്പോൾ ചെയ്യുന്നത് രതീഷ് പൊതുവാളുടെ എന്ന തങ്കേശ്വറിന് ശേഷം ഒരു ഫുൾ ലെങ്ത് ഒരു സിനിമ ഞങ്ങൾ ചെയ്യുകയാണ്. ഒരു ദുരൂഹ സാഹചര്യത്തിൽ എന്നുള്ളതാണ് സിനിമയുടെ പേര്. അതിൽ കുറച്ചുകൂടെ ഒരു ഫണ്ണും സറ്റയറും അത്യാവശ്യം ഒരു പൊടിക്ക് ആക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ultimate on and out and out ഒരു കുറച്ചും കൂടി ഒരു ഹ്യൂമറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സിനിമയായിരിക്കും. അതിൽ ദിലീഷ് പോത്തൻ, സജിൻ ഗോപു, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഡയറക്റ്റ് ചെയ്ത ചിദംബരം അഭിനയിക്കുന്നുണ്ട്. പിന്നെ ജാഫർ ഇടുക്കി, സുധീഷ്, അങ്ങനെ ഒരു പറ്റം നല്ല ടാലൻറ്റുകളുണ്ട്. തീർച്ചയായിട്ടും അത് വേറെ രീതിയിൽ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന ഒരു സിനിമയായിരിക്കും.
ചാക്കോച്ചൻ മമ്മൂക്കയെ പോലെ തന്നെ പക്കാ ഒരു ജെൻസി ട്രെൻഡിൽ നിൽക്കുന്ന ഒരാളാണ് താങ്കൾ. താങ്കൾ ഇങ്ങനെ കോസ്റ്റ്യൂം എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം മറ്റുള്ളവരെക്കാൾ ഒരുപാട് എടുത്ത് നിൽക്കുന്ന, എങ്ങനെയാണ് കീപ്പപ്പ് ചെയ്യുന്നത്?
എൻ്റെ ഭാര്യയാണ് അതിൻ്റെ കാരണക്കാരി. പിന്നെ മമ്മൂക്കയെ നമ്മളെല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു ഏറ്റവും ട്രെൻഡിയസ്റ്റ്, എന്താ പറയുക, ഒരു മാൻ ആണ്, അല്ലെങ്കിൽ ഒരു ചാപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അല്ലാതെ പുള്ളിയാണ് ഏറ്റവും the coolest guy in town now.
Chacko മുമ്പേ പറഞ്ഞതിന് ഞാൻ ചോദിക്കുകയാണ്, അതായത് മലയാള സിനിമ ഒരു ഗോൾഡൻ എറയിലൂടെ വരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ല സിനിമകൾ വരുമ്പോഴും നിർമ്മാതാക്കൾക്ക് ലാഭം ഉണ്ടാകുന്നില്ല. ഇപ്പൊ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവുമല്ലോ. അപ്പം ശരിക്കും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ നിർമ്മാതാക്കൾക്ക് കൃത്യമായ ലാഭം കിട്ടുന്നില്ല, അത് സിനിമകൾ ഇച്ചിരി കൂടെ നല്ല ട്രാക്കിൽ പോകണം എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
നല്ല സിനിമകൾ ഓടുന്ന സിനിമകൾക്ക് നിർമ്മാതാക്കൾക്ക് ലാഭം കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാനും ചില സിനിമകളുടെ നിർമ്മാണ പങ്കാളിയായിട്ടുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആളാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് അത് എല്ലാം പ്ലാൻ ചെയ്ത പോലെ സംഭവിക്കണമെന്നില്ല. ഇപ്പോൾ സിനിമയുടെ കാര്യമാണെങ്കിലും ഈ 2020 പോലെയാണ്, ഏത് നിമിഷവും പല കാരണങ്ങൾ കൊണ്ട് റിസൾട്ട് വേറെ രീതിയിൽ മാറ്റിമറിക്കപ്പെടാം. അപ്പോൾ നമ്മൾ നമ്മുടെ മാക്സിമം ട്രൈ ഔട്ട് ചെയ്യുന്നു, മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു. പിന്നെ ഒരു സിനിമ എന്ന് പറയുന്നത് ഒരുപാട് ഘടകങ്ങളിൽ ഡിപ്പെൻഡൻ്റ് ആണ്. ചിലപ്പോൾ ഒരു മഴ വരുമ്പോൾ ആ ഒരു ദിവസം ഒരു ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് വളരെ അധികം ബാധിക്കപ്പെട്ടേക്കാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺസ് കൊണ്ട് ഇപ്പം പരീക്ഷ സമയമാണെങ്കിലും ചിലപ്പോൾ നമ്മൾ വിചാരിച്ച ഒരു കളക്ഷൻ പോയിന്റ് കിട്ടിയില്ലാതെ വരാം. പക്ഷേ അതെല്ലാം ഓവർകം ചെയ്യുന്ന രീതിയിലുള്ള വേറെ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഇൻകം കിട്ടുന്ന ഇൻകം ജനറേറ്റ് ചെയ്യുന്ന പല വേറെ ഏരിയാസ് ഉണ്ട്. അപ്പോൾ അതും കൂടെ ഹൈലൈറ്റ് ചെയ്ത് അതും കൂടെ നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക. പക്ഷേ അൾട്ടിമേറ്റ്ലി നല്ല സിനിമ, ക്വാളിറ്റി സിനിമ, ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സിനിമ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും അത് ഗുണകരമാവും. പിന്നെ അൺനെസസറി ആയിട്ടുള്ള ഇഷ്യൂസ് ബ്ലോ അപ്പ് ചെയ്യാതെ നമ്മൾ കുറച്ചും കൂടെ കാര്യഗൗരവമായിട്ട് സിനിമയെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അവർ പറയുന്നത് വെച്ചാൽ അഭിനയിക്കുന്നവർ തന്നെ പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങി കഴിയുമ്പോഴേക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് അവർ പറയുന്നുണ്ട്.
അപ്പൊ അഭിനയിക്കുന്നവർ അഭിനയിച്ചാൽ മതി എന്നുള്ള ഒരു മോണോപോളി പോലെ ഫീൽ ചെയ്യുന്നു.
ഇതെല്ലാം ഓരോരുത്തരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ടാവും, സംഘടനാപരമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ അതെല്ലാം മാറ്റുന്ന രീതിയിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി നിങ്ങൾ ഓടിച്ച് കാണിച്ചാൽ ഇതൊക്കെ സോൾവ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഓഫീസർ ഓൺ ഡ്യൂട്ടി നിങ്ങൾ തിയേറ്ററിൽ വിജയിപ്പിക്കേണ്ടത് നിങ്ങളുടെയും കൂടി ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. Anyways, thank you. കാരണം ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഏറ്റവും നല്ല രീതിയിൽ ഇത് ഒരു നമ്മൾ ഏത് രീതിയിലാണോ ഇത് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്, ആ രീതിയിൽ സിനിമ കണക്റ്റഡ് ആവുന്നു എന്നറിയുന്നതിൽ, ആ ഒരു ഫീഡ്ബാക്ക് തന്നതിന്, ആ ഒരു അക്സെപ്റ്റൻസ് തന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. So do watch it in theatres. കാരണം അത്രയ്ക്ക് ഈ സിനിമയുടെ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാത്ത ഒരു ടീം ഇതിൻ്റെ കൂടെയുണ്ട്, അല്ലെങ്കിൽ മുന്നിലും പിന്നിലുമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഡിസേർവ് ചെയ്യുന്ന, ഡിമാൻഡ് ചെയ്യുന്ന സിനിമയാണ്. തീർച്ചയായിട്ടും അത് പോയി കാണുക. And thank you for all the love.
ഇപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി വരെ എത്തി നിൽക്കുമ്പോൾ ഒരു വിധത്തിലുള്ള എല്ലാ ക്യാരക്ടർ ഷെയ്ഡ്സും ചെയ്യാൻ സാധിച്ചു. അതുപോലെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ഇപ്പോൾ ചെയ്തു. ഡാർക്ക് ഷെയ്ഡാണ് ഇപ്പോൾ കുറച്ചധികമായിട്ട് വരുന്നത്. അപ്പോൾ ഇനി മാറി വേറൊരു വെറൈറ്റി അല്ലെങ്കിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു തരത്തിലുള്ള കഥാപാത്രം ചെയ്യണമെന്നാണെങ്കിൽ എന്തായിരിക്കും അത്?
അറിയില്ല. തൽക്കാലത്തേക്ക് ഈ ഒരു ജേണി ഉണ്ടല്ലോ, ഈ ഒരു താൻ പറഞ്ഞ പോലത്തെ ഈ ഡാർക്ക് ഷെയ്ഡ്സ് ഉള്ള ക്യാരക്ടർ, ഡാർക്ക് അല്ല എന്നാൽ ട്രഡീഷണലി ഗുഡ് ഗൈസ് അല്ലെങ്കിൽ പ്രൊട്ടാഗനിസ്റ്റ് എന്ന് പറയുന്ന ടൈപ്പ് ക്യാരക്ടേഴ്സ് അല്ലാത്ത വില്ലന്മാരുണ്ടല്ലോ, ഈ ഒരു ബ്രാൻഡ് ഓഫ് ക്യാരക്ടേഴ്സ് ഇപ്പം നിലവിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന റോൾസ് കുറച്ചൊക്കെ അങ്ങനെയാണ്. ആൻഡ് ആ ഒരു ജേണി ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇനി ഇത് മാത്രം ചെയ്യുന്നല്ല, പക്ഷേ ഇപ്പോൾ ഈ പോകുന്ന രീതിയിൽ പോട്ടെ എന്നാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു പ്ലാൻ.
നെഗറ്റീവ് ഷെയ്ഡ്സ് കുറച്ച് എൻജോയ് ചെയ്യുന്നു.
എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒരു ഫണ്ണുണ്ട് അതിൽ. നമ്മുടെ ഉള്ളിലുള്ള മറ്റേ പുറത്തിറക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ yeah you know.
അത് ഈ ചിത്രത്തിൽ കാണാനുണ്ട്.
Thank you.